നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 294-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത നർത്തകിയും ചലച്ചിത്ര താരവുമായ ശ്രീമതി ജയഭാരതിയെക്കുറിച്ചിട്ടാണ്. ഇന്ത്യ കണ്ട 10 നടിമാരെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ അതിലൊന്ന് ശ്രീമതി ജയഭാരതി ആയിരിക്കും എന്നാണ് എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ, എൻ്റെ കാഴ്ചപ്പാട്. അഭിനയത്തിൻ്റെ മികവുറ്റ ഒരു പ്രതിഭ. കാലം എത്ര കഴിഞ്ഞിട്ടും കലാലോകം ഇന്നും ആദരിക്കപ്പെടുന്ന ഒരു വലിയ കലാകാരി. സംശയലേശമന്യേ പറയാം, ഞാൻ ഒന്ന് രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അശ്രാന്ത പരിശ്രമത്തിലാണ്. ഒരിടവും എത്തിയിട്ടില്ലെങ്കിലും തിരക്കഥയെല്ലാം പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ്. കഥ നമുക്ക് ആരോടും സംസാരിക്കാൻ പറ്റില്ലല്ലോ, ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഓരോ തരത്തിലാണ്. അപ്പോൾ ഞാനൊരു ചിത്രം ചെയ്യുകയാണെങ്കിൽ അതിൽ ഈ പ്രഗത്ഭ നടിയെ അഭിനയിപ്പിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്. നടക്കാം, നടക്കാതിരിക്കാം. വ്യക്തിപരമായി ഒരു ബന്ധവുമില്ല. ശ്രീ DP Nair നിർമ്മിച്ച അഗ്നിപുഷ്പം എന്ന ചിത്രത്തിലെ ലീഡ് റോൾ ചെയ്യുന്ന ഒരാളാണ് ശ്രീമതി ജയഭാരതി. അന്ന് DP Nair സാറിൻ്റെ ഉചിതമായ പെരുമാറ്റവും സപ്പോർട്ടും മൂലമാണ് അന്ന് ആ ചിത്രത്തിൽ പങ്കെടുക്കാൻ വന്ന ശ്രീമതി ജയഭാരതിയെ നേരിൽ കാണാനുള്ള സാഹചര്യം ഒരുങ്ങുന്നത്. തിരുവനന്തപുരത്തുള്ള ഹോട്ടൽ, ഞാൻ ഹോട്ടലിൻ്റെ പേര് മറന്നുപോയി, 10-30 വർഷം കഴിഞ്ഞിരിക്കുന്നല്ലോ. ആ ഹോട്ടൽ DP Nair വിളിച്ച് പറയുകയാണ്, ഇങ്ങനൊരു എഴുത്തുകാരനും ഒരു നല്ല വ്യക്തിയുമൊക്കെയാണ്, നിങ്ങളെ കണ്ടൊരു കുറച്ച് സമയം സംസാരിക്കണം എന്ന് പറയുന്നു. പുള്ളിക്കാരൻ ഇപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ആ സ്വരം കേട്ട് ദൂരെ മാറി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം വന്ന് പറഞ്ഞു, ആ ഹോട്ടലിൽ എത്രാം നമ്പർ മുറിയിൽ 112 മറ്റാണോ ഓർമ്മ, ട്രിവാൻഡ്രത്തെ സ്റ്റാച്യൂവിലുള്ള ഏതൊരു ഹോട്ടലാണെന്നാണ് എൻ്റെ ഓർമ്മയിൽ തെളിയുന്നത്. അവിടെ പോയപ്പോൾ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ ഡ്രസ്സെല്ലാം മാറി ഇരിക്കുന്നൊരു രംഗത്താണ് ഞാൻ ഡോർ നോക്ക് ചെയ്ത് ഡോർ തട്ടി അകത്തേക്ക് ചെല്ലുന്നത്. വരണം വരണം, നമസ്കാരം എന്ന് ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു, ഇരിക്കൂ, DP Nair sir ഇപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നാൽ പറഞ്ഞു, ഇത് ഞാൻ കോസ്റ്റ്യൂംസ് ധരിച്ചിരിക്കുകയാണ്, ഇത് കഴിഞ്ഞിട്ട് ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് ഇതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുകയാണ്, അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഇന്നും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു കുത്തുവിളക്ക്, ഒരു പിത്തള വിളക്കുകൊണ്ട് ശ്രീമതി ജയഭാരതിയെ കുത്തുന്നതായിട്ടും അങ്ങനെയൊക്കെയുള്ള കുറച്ച് രംഗങ്ങളാണ്. ഓർമ്മയിൽ അത്ര തെളിയുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിൽ, മാനസികമായിട്ടുള്ള ഒരുക്കങ്ങളിലാണ് അവർ. അങ്ങനെ ഞാൻ കണ്ട് സംസാരിച്ചപ്പോൾ ആകെ ചോദിച്ച ഒരൊറ്റ ചോദ്യം, അതിനു മുന്നേ പറഞ്ഞു എന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ പഠിക്കുകയാണ്, സിനിമയിൽ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ സംവിധായകനാകണമെന്നൊക്കെയാണ് ആഗ്രഹം. ആഹാ, നല്ല ആഗ്രഹമാണല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ കുറേ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ കുറച്ചധികം ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്. ആ മോശമാണെങ്കിൽ നേരിൽ കാണുമ്പോൾ നല്ലതെന്നല്ലേ പറയും. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, കഴിവുള്ള ഒരു വലിയ കലാകാരി. എടുത്തു പറയേണ്ട ഒന്ന്, പുനർജന്മം എന്ന ചിത്രത്തിലാണെന്ന് തോന്നുന്നു. അന്ന് ഭാരതിക്ക് 20 വയസ്സ് മറ്റേ ഉള്ളൂ എന്നാണ് കേൾവി. ആ ചിത്രത്തിൽ അമ്മയായി അഭിനയിക്കാനുള്ള ആ മനസ്സിൻ്റെ ഘനം, മനസ്സിൻ്റെ ആ ചിന്ത, മനസ്സിൻ്റെ ആ തോന്നൽ, അവിടെയെങ്ങും ഗ്ലാമർ എന്നുള്ള ഒരു മുഖംമൂടി അവർ കൊണ്ടു നടന്നില്ല. കഥാപാത്രമായി മാറുക, ഏത് റോളും അവരുടെ കയ്യിൽ ഭദ്രമാണ്. ആ നോട്ടവും ആ മുഖഭാവവും ചലനങ്ങളും. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും, ഫിലിം സംബന്ധമായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചില്ലെങ്കിലും അവരുടെ അഭിനയം അഭ്രപാളികളിൽ വരുമ്പോൾ അതായി മാറുന്നൊരു വലിയ കലാകാരി. എങ്ങനെയാണ് അതിനെ ഉപമിക്കുക? അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഭാവങ്ങളും ചലനങ്ങളും ഒക്കെ ഞാനിങ്ങനെ നോക്കി മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഒരു 15-20 മിനിറ്റ് മാക്സിമം സംസാരിച്ച് കാണും.
ഒരു കഥാപാത്രമായി മാറുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത് എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്, അതിനെങ്ങനെയാണ് മുഖത്ത് മിന്നൽ പോലെ നെള്ളിക്കുന്ന ഭാവപ്പകർച്ച ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു മറുപടി, ജീവിതം തന്നെയാണ് അഭിനയം. ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളുമ്പോൾ അതിനെപ്പറ്റി സംവിധായകൻ കുറേ വിവരങ്ങൾ തരും. പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് ഭാവങ്ങൾ പ്രകടിപ്പിക്കും. പലവരുടെ നൂറുകണക്കിന് സംവിധായകരുടെയും ഒരുപാട് പേരുടെയൊക്കെ അഭിനയിക്കുന്ന ഓരോ സംവിധായകരുടെ രീതികളും ശൈലികളും വ്യത്യസ്തമാണ്. പക്ഷെ അവയൊക്കെ നമ്മൾ കുറേയധികം സ്വാംശീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ അതായി മാറും എന്നവർ പറഞ്ഞു. അന്ന് ആഭരണങ്ങളൊന്നുമില്ല. ഒരു കളങ്കളം നിറത്തിലുള്ളൊരു ബ്ലൗസും അത് പ്രത്യേക സ്റ്റൈലിൽ കെട്ടി, മുണ്ടല്ല കൈയാണെന്നാണ് എൻ്റെ ഉദ്ദേശം. അടുത്ത ഷോട്ടിനുള്ള വസ്ത്രധാരണമൊക്കെ നടത്തി അവരങ്ങനെ ഇരിക്കുകയാണ്. ഈ കാറ് വന്ന് വിളിച്ച് ഇവരെ സെറ്റിലേക്ക് കൊണ്ടുപോകണം. അതിനിടയിലാണ് ഞാൻ ഇവരുമായിട്ട് സംസാരിക്കുന്നത്. അന്ന് അവരുമായി ഒരു ഫോട്ടോ എടുക്കാനോ ഒന്നും കഴിഞ്ഞില്ല. പക്ഷേ ആ സംസാരത്തിനിടയിൽ ഒരിക്കൽ പോലും ഞാനൊരു അഭിനേത്രിയാണ്, അല്ലെങ്കിൽ ഞാനൊരു വലിയ കലാകാരിയാണ്, അല്ലെങ്കിൽ എനിക്ക് അഭിനയമെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, യാതൊരുവിധ താരപരിവേഷങ്ങളുമില്ലാണ്ട് ഒരു സാധാരണ സ്ത്രീയെപ്പോലെ പെരുമാറിയ ഒരു വലിയ കലാകാരി. ഒരു 9 ഷോട്ട്, ഞാൻ ചോദിച്ച മറ്റൊരു കാര്യം, ഒരു 9 ഷോട്ട് 10 ഷോട്ടൊക്കെ ആണ് ഒരു സീനിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും ചിന്ത? ഒന്ന് പൊട്ടിച്ചിരിച്ചിട്ട് മുഖത്ത് ഒരു പ്രത്യേക ഭാവം, എന്താണ് പറയേണ്ടത് എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു, ഒരു ടേക്ക്, 2 ടേക്ക്, 3 ടേക്ക്, 4 ടേക്കൊക്കെ ആകുമ്പോൾ നമ്മളുടെ ഊർജത്തിന് മാറ്റം സംഭവിക്കും. പിന്നെ നമ്മുടെ മനസ്സിൽ കൊണ്ട് രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഡയറക്ടറുടെ, സംവിധായകൻ്റെ മാനറിസത്തിന്, സംവിധായകൻ്റെ രീതിക്ക് ആർട്ടിഫിഷ്യലായിട്ട് അങ്ങ് ചെയ്യുകയാണ്. ആദ്യം നമ്മളിൽ നിന്നുള്ള യഥാർത്ഥമായ രൂപം വരികയാണെങ്കിൽ അത് 3, 4, 5 ടേക്കൊക്കെ കഴിയുമ്പോൾ നമ്മൾ പിന്നെ ആ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ച് അവരുടെ ഇഷ്ടത്തിന് അവരുടെ രീതിക്ക് നമ്മൾ കാണിക്കുന്നു.
അതെല്ലാം ലാസ്റ്റിൽ ഞാൻ എന്താണ് ചെയ്തതെന്നും ഞാൻ എന്താണ് അഭിനയിച്ചതെന്നും എല്ലാം ഡബ്ബിങ്ങിന് വരുമ്പോഴും എഡിറ്റിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഡബ്ബിംഗ് തിയേറ്ററിലൊക്കെ വരുമ്പോഴാണ് ആ ഇന്നതായിരുന്നു അന്ന് ഉദ്ദേശിച്ചത്, ഇന്നതാണ് എന്ന് പറയേണ്ടി വരും. പക്ഷെ ഒരിക്കലും എപ്പോഴെങ്കിലും മുഷു തോന്നിയിട്ടുണ്ടോ ഈ അഭിനയ ജീവിതം? ഒരിക്കലുമില്ല. പക്ഷേ തിരക്കിൽ നിന്നും തിരക്കിലോട്ട് പോകുമ്പോൾ ജീവിതത്തെക്കുറിച്ച്, ജീവിക്കേണ്ട രീതിയെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത്രമാത്രം തിരക്കുള്ള ഒരു സമയമാണ്. ഒരിടത്തു നിന്നും വേറെ സെറ്റിലേക്ക്, അവിടെ നിന്നും മാറി മാറി ഓടുകയാണ്. ജീവിതത്തിൻ്റെ ഒഴുക്കിനേക്കാളും അഭിനയത്തിൻ്റെ മേഖലയിൽ ഓടിത്തീർക്കേണ്ടുന്ന ഒരവസ്ഥയാണ് ഇന്ന്. നാളെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത്രയെല്ലാം സംസാരിച്ച് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് തൊഴുകൈയോടെ ഇറങ്ങുമ്പോൾ, എന്നെങ്കിലുമൊക്കെ സിനിമ ചെയ്യുമ്പോൾ ഞങ്ങളെയൊക്കെ കൂടി ഓർക്കണം കേട്ടോ എന്ന് അവർ പറയുകയുണ്ടായി. വളരെ വിനയവും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമുള്ള പെരുമാറ്റം. അങ്ങനെ അവരെ കണ്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഷൂട്ടിംഗ് സെറ്റിലെ വണ്ടി വന്നു. ഇതിൽ വന്നാൽ ലൊക്കേഷനിലോട്ട് ഡ്രോപ്പ് ചെയ്യാം, നിങ്ങളുടെ വീടും അതിനടുത്താണെന്നാണല്ലോ DP Nair sir പറഞ്ഞത് എന്ന് പറഞ്ഞു. എന്തായാലും കാണാം. തൊഴുകൈയോടെ ഞാൻ അവിടെ നിന്നിറങ്ങി. അതിനുശേഷം ആ ഷൂട്ടിംഗ് സ്ഥലത്ത് ചെന്നപ്പോൾ 10,000ആണോ 15,000ആണോ എന്നറിയില്ല, ആ റോഡ് മുഴുവനും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു വലിയ റൗണ്ട് കണക്ക് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ വയ്യാത്ത രീതിയിൽ നിൽക്കുമ്പോഴാണ് ജയഭാരതി ആ രംഗത്തേക്ക് ഇറങ്ങി വരുന്നത്. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി നേരിടുന്നൊരു വലിയ പ്രശ്നം സഭാകമ്പം ഇല്ലാതാവുക. പിന്നെ നല്ലത് വിളിക്കുന്നവരും ചീത്ത പറയുന്നവരും ഏതെല്ലാം തരത്തിലുള്ള കമൻറ്റുകൾ പാസ്സാക്കുന്ന മനുഷ്യഹൃദയങ്ങൾ, അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാണ്ട് റോഡിൻ്റെ നടുവിൽ മുത്തുമാരിയമ്മൻ കോവിലിൻ്റെ ആ ചെങ്കൽച്ചുളയിലെ ആ ചെറിയ റോഡിൽ, ആ ഇട റോഡിൽ ഇന്ന് കുറച്ച് വീതിയൊക്കെ വന്നു. അവിടെ ഇവരും കമലഹാസനും വേറെ ഒന്ന് രണ്ട് പേരുമായിട്ടൊക്കെയുള്ള ചില രംഗങ്ങൾ അവിടെ ഷൂട്ട് ചെയ്യുന്നു.
ഈ വിളക്കുകൊണ്ട് കുത്തുന്ന അങ്ങനെ ഒരു രംഗമുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ദേഹം മുഴുക്കയും ഓരോ ടേക്കും കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇവരുടെ മുഖത്തെ ആ ഭാവപ്പകർച്ച, ഇവർ വല്ല ഹോളിവുഡിലോ മറ്റോ ആയിരുന്നു എങ്കിൽ അവരൊരു 10 ഓസ്കാർ അവാർഡ് നേടിയേനെ. അത്ര മാത്രം ഭാവചലനങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ തന്നെ മികച്ച അഭിനേത്രികളിൽ ഒരാൾ. എന്നും പ്രായാധിക്യമോ മറ്റുള്ളതൊന്നുമല്ല, അവരുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് അവരോട് താരതമ്യപ്പെടുത്താൻ ഞാൻ കമ്പാരിറ്റീവ് സ്റ്റഡി ഒന്നും നടത്തുന്നില്ല, എങ്കിലും അത്രത്തോളം റേഞ്ചിനടുത്ത് വരും ചലച്ചിത്ര നടി സ്മിതാ പാട്ടീലും ശബാന ആസ്മിയും നമ്മുടെ ഷീലാമ്മയും ശാരദയുമൊക്കെ. എങ്കിലും കാലത്തിൻ്റെ സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോൾ ശ്രീമതി ജയഭാരതി എന്നുള്ള താരത്തെ വിസ്മരിച്ചുണ്ടാവില്ല, പ്രത്യേകിച്ച് മലയാള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ. പിന്നീട് ഞാൻ അവരെ ഒരിക്കൽ മാത്രം കണ്ടു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് വന്നപ്പോൾ വളരെ ദൂരെ നിന്ന് കണ്ടു. സംസാരിക്കാനൊന്നും തുനിഞ്ഞില്ല. അതിൻ്റെ ആവശ്യകത അന്നില്ലെന്ന് തോന്നി. പക്ഷേ ഇന്നിത് ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു അഭിനേത്രിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. ഇനിയും ഒരുപാട് കാലം അവർ ഈ പ്രപഞ്ചത്തിലുണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ ഇനിയും നല്ല നല്ല ചിത്രങ്ങളിൽ അവർ അഭിനയിക്കട്ടെ എന്നൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാട്. 1954 ജൂലൈ 28-ന് തമിഴ്നാട്ടിലെ ഈറോഡിലാണ് ജനനം. 1967 ശശികുമാർ സംവിധാനം ചെയ്ത പെൺമക്കൾ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. 1968 തോക്കുകൾ കഥ പറയുന്നു എന്ന ചിത്രത്തിൽ 15 വർഷത്തോളം നായിക പദവി കാത്തു സൂക്ഷിച്ച ഒരു അഭിനേത്രി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ അഭിനേത്രിയുടെ ചിത്രം മാധവിക്കുട്ടിയാണ്. 1978 ഇറങ്ങിയ മാധവിക്കുട്ടി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കേരള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു മികച്ച നടിക്കുള്ളത്. 1973 പല ചിത്രങ്ങളിലായി മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. 1991 ശ്രീ സേതുമാധവൻ സംവിധാനം ചെയ്ത മറുപക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരവും സ്പെഷ്യൽ ജൂറി അവാർഡും അവർക്ക് ലഭിക്കുകയുണ്ടായി. 350ഓളം ചിത്രങ്ങൾ അവർ അഭിനയിച്ചു. അവർ അഭിനയിച്ച ചിത്രങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, മാധവിക്കുട്ടി എന്നുള്ള ആ ചിത്രത്തിലെ അഭിനയം ഇത് പറയുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. അതിൽ ശ്രീ ബഹദൂറും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും മികച്ച സഹനടനുള്ള അവാർഡ് കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ ഗുരുവായൂർ കേശവനിലെയും അതുപോലെ നൂറുകണക്കിന് ചിത്രങ്ങൾ എണ്ണിയാൽ തീരില്ല. പക്ഷേ അഭിനയത്തിൻ്റെ പടവുകൾ കയറിയ ആ നടിയെക്കുറിച്ച് സിനിമ പഠിക്കുന്നവർക്കും സിനിമ അഭിനയം എങ്ങനെയാവണം എന്ന് ചിന്തിക്കുന്നവർക്കും ഒരു പാഠപുസ്തകമാക്കണം അവരുടെ അഭിനയ മികവിനെ. വ്യക്തിപരമായി യാതൊരു ബന്ധമില്ലെങ്കിലും നല്ലതിനെ നല്ലതായി കാണാനും അവരുടെ കഴിവിനെ ഇന്നും ഓജസ്സോടെ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ തന്നെയും അവരുടെ നൃത്ത സ്കൂളും കാര്യങ്ങളുമായി അവർ മുന്നോട്ട് പോകുമ്പോഴും കലാകാരി എന്ന നിലയിൽ ഉന്നതിയിൽ തന്നെയാണ് അവർ. മറക്കാനാവില്ല, പഴയകാല ചിത്രങ്ങൾ കണ്ടാൽ നമുക്ക് മറക്കാനാവില്ല. അത്ര മാത്രം മികവുറ്റ ഒരു ചലച്ചിത്ര നടി. അവർക്ക് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.